എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അഡ്വക്കേറ്റ് BN Haskar, വലിയ സ്വാധീനമുള്ള എൻ വാസു അറസ്റ്റിലാകുമ്പോൾ അത് നേരെ ചെല്ലുന്നത് CPM-ലേക്കാണ് എന്ന് പറഞ്ഞാൽ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടതിൽ CPM കൂടി പ്രതിസ്ഥാനത്ത് വരുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. മറുപടി പറയും.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഞാൻ ഒന്നാമതായി പറയാം, ഈ അറസ്റ്റ് എന്ന് പറയുന്നത് വളരെ കൃത്യമായി SIT-യെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മാധ്യമ വിചാരണയുടെ സമ്മർദ്ദത്തിനൊടുവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ക്ലർക്ക് എഴുതി കൊടുത്ത നോട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ബോർഡ് ഉചിതമായി ഇത് ചർച്ച ചെയ്ത് ബോർഡ് ഉചിതമായി തീരുമാനം എടുക്കണമെന്ന ശുപാർശയാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വലിയ ക്രിമിനൽ കോൺസ്പിറസി ആയിട്ട് SIT കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പൊ നമുക്കിപ്പോൾ വാസു സാറിനെ വളരെ കൃത്യമായി പൊതുമധ്യത്തിൽ ഇങ്ങനെ ആക്ഷേപിക്കാനൊക്കെ കഴിയും, അദ്ദേഹം സ്വർണം കക്കാൻ കൂട്ടുവന്നു, ഇതെല്ലാം കടത്തിക്കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി എന്നുള്ളത് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ട് വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിൽ കൂടിയാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ആണോ? അയ്യടാ പാവം.
അദ്ദേഹം 5 കൊല്ലക്കാലം കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അതിനുശേഷം 20 കൊല്ലത്തോളം അദ്ദേഹം വിജിലൻസ് ട്രിബ്യൂണലിന്റെ പ്രിസൈഡിംഗ് ഓഫീസറായിരുന്നു. അതിനുശേഷമാണ് PK ഗുരുദാസിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം എക്സൈസ് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നത്. ഒരാക്ഷേപം പോലും ആ കാലത്ത് അദ്ദേഹം കേൾപ്പിച്ചിട്ടേയില്ല.
താൻ കൂടുതലൊന്നും പറയാം.
നിങ്ങൾ മാധ്യമ വിചാരണയ്ക്കൊടുവിൽ SIT-യുടെ സമ്മർദ്ദത്തിലാക്കി ഈ അറസ്റ്റിലേക്ക് പോയിട്ടുള്ളത്.
മാധ്യമങ്ങൾ വിചാരണ ചെയ്ത് സമ്മർദ്ദത്തിലാക്കി, SIT സമ്മർദ്ദത്തിലാക്കി വാസുവിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇതാണല്ലോ താങ്കളുടെ വാദം. അപ്പൊ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയാണ് താങ്കൾ ചോദ്യം ചെയ്യുന്നത്.
വേണ്ട, വലിയ വർത്താനൊന്നും പറയണ്ട.
താങ്കൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ചില കാര്യങ്ങൾ. ഒന്ന്, ഏതോ ക്ലർക്ക് എഴുതിക്കൊണ്ട് കൊടുത്തത് ഒപ്പിടുകയാണ് വാസു ചെയ്തതെന്ന് പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട നയപരമായ തീരുമാനമെടുക്കുമ്പോൾ മന്ത്രിമാരായിക്കോട്ടെ ആരുമായിക്കോട്ടെ, ഏതെങ്കിലും ക്ലർക്കുമാർ എഴുതി കൊടുക്കുന്നത് ഒപ്പിടുകയാണോ ചെയ്യുന്നത്? അതാണോ അവരുടെ ജോലി? അതിനാണോ ഇദ്ദേഹത്തെ കമ്മീഷണറായി അവിടെ വെച്ചിരുന്നത്? അത്ര കഴിവുകെട്ടവനാണോ ഈ വാസു എന്ന് പറയുന്ന വ്യക്തി? ശബരിമല ശ്രീകോവിലിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിയാത്തയാളാണ് ശ്രീ വാസു എന്ന് കൂടി താങ്കൾ പറയരുത്.
ഒരു മഹസറിന്റെ വെറാസിറ്റി എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ആ മഹസർ തങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഇത് ഏൽപ്പിക്കുന്നതും എന്ന ഉത്തരവാദിത്വം കൂടി ഇതിലെ തന്ത്രി മുതൽ ഗോൾഡ് സ്മിത്ത് വരെയുള്ള ആളുകൾക്ക് അക്കാര്യത്തിലുണ്ട്. സ്മിത്തിന് അറിഞ്ഞൂടായിരുന്നോ ഇത് ചെമ്പാണോ ഗോൾഡാണെന്നോ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതറിഞ്ഞില്ല എന്നാണോ നമുക്കിപ്പോൾ കരുതാൻ കഴിയുക? അപ്പോൾ ആ രീതിയിൽ ഒരു മഹസർ തയ്യാറാക്കി തിരുവാഭരണം ദേവസ്വം കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചത്.
അല്ല, മറ്റാർക്കെങ്കിലും അറിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഈ അന്വേഷണ സംഘം പരിശോധിക്കട്ടെ ഹസ്കർ. മറ്റാരെങ്കിലും മഹസർ തയ്യാറാക്കി 10 പേരുണ്ടായിരുന്നു, 15 പേരുണ്ടായിരുന്നു, എത്ര പേരുണ്ടെങ്കിലും അവരെല്ലാം ഉത്തരവാദികളാണെന്ന്. അതുകൊണ്ട് വാസുവും ഉത്തരവാദിയാണ്.
അങ്ങനെയൊന്നും ഇല്ലെന്നേ, ആള് നല്ല പുള്ളിയാ.
എക്സിക്യൂട്ടീവ് ഓഫീസർ 2019 ഫെബ്രുവരി 16-ന് നൽകിയ കത്തിൽ പറയുന്നത് സ്വർണം പൂശിയ ചെമ്പുപാളികളെന്നാണ്. ഇദ്ദേഹത്തിന്റെ കത്തായിട്ട് അത് മാറുമ്പോൾ ഫെബ്രുവരി 26-ന് പാളുമ്പോൾ അത് ചെമ്പുപാളികളെന്നായി മാറുകയാണ്.
ഇദ്ദേഹത്തിന് ഒന്നും അറിയില്ല എന്നാണോ താങ്കൾ പറയുന്നത്? ഇത് ആര് വിശ്വസിക്കാനാണ് ശ്രീ ഹസ്കർ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒന്നും അറിയാതെ ദേവസ്വം ബോർഡിന്റെ കാലത്ത്, അതും ഇദ്ദേഹം നിസ്സാരക്കാരനാണോ? ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി 7 മാസം കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി അവർ തിരിച്ചെത്തുകയാണ്.
അല്ല,
അപ്പൊ അത്ര കഴിവുകെട്ട ഒരാളെയാണോ ഇത്രയും പ്രധാനപ്പെട്ട പദവിയിലേക്ക് വീണ്ടും വീണ്ടും ഒന്നാം പിണറായി വിജയൻ സർക്കാർ നിയോഗിച്ചതെന്നൊക്കെ ഹസ്കർക്ക് പറയാം. പക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എത്ര പേര് ഇതൊക്കെ വിശ്വസിക്കും?
ഇവൻ ശരിയല്ല.
ആ കത്ത് അവിടെ പ്രോസസ്സ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നിങ്ങളുടെ പ്രശ്നം വരുന്നത്. പ്രോസസ്സ് ചെയ്യുന്ന കമ്മീഷണർ അല്ല, ആ കത്ത് പ്രോസസ്സ് ചെയ്യുന്നത് LDC ലെവലിലാണ്. ആ LDC ലെവലിൽ പ്രോസസ്സ് ചെയ്ത കത്താണ് കമ്മീഷണർ മേശപ്പുറത്ത് വരുന്നത്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
കമ്മീഷണർ അവിടെ ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ എന്ന് ഒരുപക്ഷെ അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ടാവില്ല എന്നതൊഴികെ അതിലേതെങ്കിലും ഇൻഅഡ്വറന്റ് മിസ്റ്റേക്ക്, ഒരു ബോധപൂർവമല്ലാത്ത ഒരു തെറ്റ് അദ്ദേഹം
അഡ്വക്കേറ്റ് BN Haskar, ഏതെങ്കിലും LD clerk എഴുതി കൊടുക്കുന്നത് ഒന്നും നോക്കാതെ ഒപ്പിടുന്ന ആളെയാണോ ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട ദേവസ്വത്തിലെ പ്രധാനപ്പെട്ട പദവിയിൽ ഇരുത്തിയതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പറയടോ.
അങ്ങനെയല്ല. ഇതിൽ 16/2/2019 ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ശബരിമലയിൽ നിന്നൊരു കത്ത് അയക്കുന്നു. അതിൽ നിങ്ങൾ കരുതുന്നത് പോലെ സ്വർണ്ണപ്പാളി എന്നല്ല എഴുതിയിട്ടുള്ളത്, ചെമ്പുപാളിയും തന്നെയാണ്. ഞാനത് വായിക്കാം.
ആരായാലും സത്യം ഞാൻ മുഖത്ത് നോക്കി പറയും, അതിനെനിക്കൊരു മടിയില്ല.
പുതിയ കതക് ഉത്സവത്തിന് നട തുറക്കുന്ന 11/3/2019 ശബരിമല ഇരിക്കുന്ന ഉദ്ദേശിക്കുകയും സമർപ്പണം ചെയ്യുന്നയിക്കാൻ അറിയിച്ചു. പുതിയ കതക് സ്ഥാപിക്കുന്നത് കട്ടള പൊതിഞ്ഞുള്ള പഴയ ചെമ്പുപാളികൾ കൂടി സ്വർണം പൂശുന്നതാണ്.
എന്നിട്ട്
കട്ടള പൊതിഞ്ഞിട്ടുള്ള മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് ബ്രാക്കറ്റിലാണ്. ചെമ്പുപാളികളും ഇളക്കിയെടുത്ത് ബാംഗ്ലൂരിലെ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കണം. ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടളയിൽ സ്ഥാപിക്കുന്നതിനുള്ള അനുവാദ ഉത്തരവുണ്ടാവണമെന്ന് വിവരം അറിയിച്ചുകൊള്ളുന്നു. ഇത് കമ്മീഷണർക്ക് അയച്ചു കൊടുത്തിട്ടുള്ള കത്താണ്.
അത് ശരി.
അതിലെ കട്ടളപ്പാളിയെ പറ്റി പറയുന്ന ഒന്നുകൂടെ താങ്കളൊന്ന് വായിക്കാമോ?
ഈ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു ഓഫീസിലും സർക്കാർ ഓഫീസിലും നടക്കുന്ന നടപടിക്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു നിമിഷം, ഒരു നിമിഷം ഹസ്കർ, ആ
ഹസ്കർ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ കത്ത്
കട്ടളപ്പാളിയെ പറ്റി
ഹസ്കർ, ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ?
കിട്ടിക്കഴിഞ്ഞാൽ ഒരു നോട്ട് തയ്യാറാക്കും.
എന്താണ് പറയുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസർ?
ഞാൻ പറഞ്ഞത് ഇതിലെ ക്രിമിനൽ കോൺസ്പിറസിയുടെ ഭാഗമായിട്ട് വരണമെങ്കിൽ
ഹസ്കർ ഒരു ചോദ്യം വഴങ്ങുമോ? അങ്ങ് വഴങ്ങുമോ?
കട്ടളപ്പാളിയെ പറ്റി എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത് എന്താണ്?
ഈ കത്ത്
സ്വർണം പൊതിഞ്ഞെന്നാണോ പറയുന്നത്?
അല്ല, ഈ ഹസ്കർ
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
വഴങ്ങാം.
അങ്ങൊരു
ആ കത്തിൽ താങ്കൾ ഒന്നുകൂടെ വായിക്കാമോ?
പുതുതായി കട്ടിള പൊതിഞ്ഞുള്ള മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് ബ്രാക്കറ്റിൽ ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് ബാംഗ്ലൂർ ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിന് ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടളയിൽ സ്ഥാപിക്കുന്നതിനുള്ള അനുവാദ ഉത്തരവ് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഉണ്ടല്ലേ? സ്വർണം പൂശിയിട്ടുള്ളത് എന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ എഴുതിയിട്ടുണ്ടല്ലേ? പിന്നെ എങ്ങനെയാണ് ദേവസ്വം കമ്മീഷണറായ വാസുവിന്റെ അടുത്ത് വന്നപ്പോൾ കട്ടളയും ചെമ്പായി മാറിയത് ശ്രീ ഹസ്കർ? അതെങ്ങനെയാണ് താങ്കളുടെ വാസു സാർ അടുത്ത ഉത്തരവിറക്കുമ്പോൾ ചെമ്പ് മാത്രമായി മാറുന്നത്?
ഞാനെന്താ ചെയ്തേ?
അല്ല, ഈ ഉത്തരവിൽ ഈ കത്തിൽ തന്നെ പഴയ ചെമ്പുപാളികളെന്നുണ്ട്. വാസു സാറിന്റെ ഉത്തരവ് വരുന്നത് 6/3/2019. ആ ഉത്തരവിൽ ചെമ്പുപാളികളെന്ന് നോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡിലേക്ക് ചർച്ച ചെയ്യാൻ വിടുന്നത്.
ഞാൻ താങ്കളോട് കഥകിനെ പറ്റിയല്ല, കട്ടളപ്പാളിയെ പറ്റിയാണ് ചോദിക്കുന്നത്. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുത് ശ്രീ ഹസ്കർ.
ഇവിടെയാണ് പെശക് പറ്റിയിട്ടുള്ളത്.
കട്ടളപ്പാളിയെ പറ്റി പറയൂ.
താങ്കൾ തന്നെ ഇപ്പോൾ ആ ഉത്തരവ് വായിച്ചു ഇവിടെ. ആ കട്ടിളപ്പാളിയുടെ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് സ്വർണം പൂശിയാന്ന്, അല്ലേ?
അല്ല, അത് പിന്നെ
അല്ല, മുൻപ് സ്വർണം പൂശിയത് എന്നാണ് ബ്രാക്കറ്റിലുള്ളത്. അതാണ് Devaswom executive officer, Sabarimala executive officer നൽകിയിട്ടുള്ള ശുപാർശ.
ഉണ്ടല്ലോ, സ്വർണം പൂശിയത്. പക്ഷേ കമ്മീഷണർ കൊടുക്കുന്ന കത്തിലില്ല എന്നാ സ്വർണം.
ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കത്ത് വന്ന സ്ഥിതിക്ക് കമ്മീഷണർ ഓഫീസിലെ LDC.
കമ്മീഷണർ കത്ത് കൊടുക്കുമ്പോ വാസു കൊടുക്കുമ്പോൾ ആ സ്വർണം അപ്രത്യക്ഷമായി,
എന്റെ വാദം ഇത്ര, എന്റെ
സ്വാഭാവികം.
ആവിയായി പോയി.
പോയിന്റ് ഒരൊറ്റ പോയിന്റേ ഉള്ളൂ. എന്റെ പോയിന്റ് എന്ന് പറയുന്നത് ഈ LDCയെ SIT വിളിച്ച് ചോദ്യം ചെയ്യണം.
എനിക്ക് ബഹുമാനപ്പെട്ട ഹസ്കറോട് ഒരു സംശയം. അങ്ങ് ചർച്ച ചെയ്യുന്നത് ദേവസ്വം കമ്മീഷണറായിരുന്ന പിന്നെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവിനെ കുറിച്ച് തന്നെയാണല്ലോ അല്ലേ? അതല്ലാതെ വേറെ ഏതെങ്കിലും ചായക്കട നടത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്ന വാസുവിനെ കുറിച്ചാണോ? എന്തു ചോദിച്ചാലും വാസുവിനെ അറിയാൻ പാടില്ല. വാസു എന്തായാലും കള്ളനാണെന്ന് ജനങ്ങൾക്ക് മുന്നിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ദേവി, ഇത് ഹസ്കർ കള്ളന് കഞ്ഞി വെച്ചവരാണെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്.
കഷ്ടം.
കാരണം അത്രമാത്രം പരിഹാസ്യമാണ് അങ്ങയുടെ വാദങ്ങൾ.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ശ്രീ പി ശ്യാംരാജ്, ഹസ്കർ പറയുന്നതനുസരിച്ച് വലിയ ഇന്റഗ്രിറ്റി ഉള്ള വ്യക്തിയാണ് അദ്ദേഹം എന്നാണ്.
എന്തൊരു മഹാമനസ്കനായിട്ടുള്ള വാസുവേട്ടനാണ്. അദ്ദേഹത്തെ നമുക്ക് കേരളത്തിലെ ജനതയ്ക്ക്, പ്രത്യേകിച്ച് ഭക്തജനങ്ങൾക്ക് വന്ദിക്കാതിരിക്കാൻ, നമസ്കരിക്കാതിരിക്കാൻ വേറെ തരമില്ല. ഞാൻ ഞെട്ടിപ്പോയി അദ്ദേഹത്തിന്റെ ഒരു പരാമർശം കണ്ടിട്ട്. ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ട പെരുങ്കള്ളനായിട്ടുള്ള എൻ വാസുവിനെ അദ്ദേഹം വിളിക്കുന്നത് സാർന്നാണ്. അപ്പൊ അങ്ങനത്തെ ബഹുമാന പുരസ്കാരമായിട്ടുള്ള വാക്കുകളൊന്നും കൊണ്ടുവന്ന് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കള്ളന്മാരെ, പെരും കള്ളന്മാരെ പരാമർശിക്കരുത്, അഭിസംബോധന ചെയ്യരുത് എന്നുള്ളതാണ് എനിക്ക് പറയാൻ, തുടക്കത്തിൽ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
എവിടുന്ന് കിട്ടി ഈ സാധനത്തിന്?
ഇതിനകത്ത് അദ്ദേഹം പറയുന്നത് ക്ലറിക്കൽ not എന്ന്, ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്നുള്ളൊരു കാര്യം ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഇദ്ദേഹത്തിന്റെ പണി എന്താണെന്നേ? ഒരു ദേവസ്വം ബോർഡിന്റെ, ദേവസ്വം പ്രസിഡന്റിന്റെ, ദേവസ്വം കമ്മീഷണറിന്റെ പണി എന്താണ്? ഒരു കല്ലവിടെ വെച്ചിട്ട് ഇറങ്ങി പോകാൻ വേണ്ടിട്ട് പറയും. ഇതിനകത്ത് വലിയൊരു കൊള്ള നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായി കേരള ഹൈക്കോടതിക്ക് മനസ്സിലായി. ഇവർ തന്നെ കൊണ്ടുവന്നിട്ടുള്ള, ഇവർ തന്നെ നിയമിച്ചിട്ടുള്ള SITക്ക് മനസ്സിലായി. എന്നിട്ടും ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് ഇമാതിരി പെരുങ്കള്ളന്മാരെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മനസ്സിന് പ്രത്യേക അവാർഡ് തന്നെ ഇദ്ദേഹത്തിന് കൊടുക്കേണ്ടിയിരിക്കേണ്ടി വരും.
എന്താ ഉറക്കം വരുന്നു.
ഇനിയിപ്പോ കുറച്ചുകൂടെ നാൾ കഴിയുമ്പോഴത്തേക്ക് വീരപ്പൻ സാർ, ബണ്ടി ചോർ സാർ, അവസാനം കായംകുളം കൊച്ചുണ്ണി സാർ എന്നുകൂടി നിങ്ങൾ ദയവ് ചെയ്തിട്ട് പറയരുത്. ഈ 2019 മാർച്ച് മാസം 6-ാം തീയതി എൻ വാസുവിന്റെ ഓഫീസിൽ നിന്ന് കത്ത് പോകുമ്പോൾ ഈ ഗോൾഡ് ക്ലാഡഡ് എന്നുള്ളത് സ്വർണം കൊണ്ട് പൊതിഞ്ഞു എന്നുള്ളത് ചെമ്പായി മാറുന്നു. ഇതിൽ നിന്ന് അദ്ദേഹത്തിന് എങ്ങനെയാണ് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുക?
അത് കറക്റ്റാണ്. അതെ അതെ.
അത്തരത്തിലുള്ള കള്ളനെ വന്നിട്ട് സാറെന്ന് വിളിക്കണമെങ്കിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഗജ ഫ്രോഡിനെ വന്നിട്ട് സന്നദ്ധ സേവകൻ എന്ന് വിളിക്കണമെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയാ?
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് കള്ളന്മാരുടെ പാർട്ടി ഓഫ് ഇന്ത്യ ആണ്. ഇവരിങ്ങനെ ആയതുകൊണ്ട് തന്നെ ഈ കള്ളത്തരത്തിനും കൊള്ളയ്ക്കും കൂട്ടു നിൽക്കുന്നത് കൊണ്ടാണ് ഈ കള്ളന്മാരെ ഇങ്ങനെ ന്യായീകരിക്കേണ്ടി വരുന്നത്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.